Eranad Hospital and Research Centre പത്താം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി പുതിയ സേവനങ്ങൾ ജനങ്ങൾക്ക് സമർപ്പിക്കുന്നു. എടക്കരയിൽ ആദ്യമായി ലേബർ സ്യൂട്ടോട് കൂടിയ ഡെലിവറി കോംപ്ലക്സ്, അന്താരാഷ്ട്ര നിലവാരത്തിൽ സജ്ജീകരിച്ച level three N I C U, admit രോഗികൾക്കായി പ്രീമിയം ഡീലക്സ് റൂമുകളോട് കൂടിയ ന്യൂ ബ്ലോക്ക്, ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന എമർജൻസി ട്രോമ കെയർ യൂണിറ്റ്, സർജറികൾക്കായി ആധുനിക സംവിധാനങ്ങളോട് കൂടിയ operation theatre, key hole surgery unit, മുഴുവൻ സമയം scanning unit, X-ray, lab, physiotherapy സേവനങ്ങൾ തുടരുന്നു. പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara.
റബർ മേഖല ഉണർവിൽ. റബ്ബർ വില റെക്കോർഡ് മറികടന്ന് ഇരുന്നൂറ്റമ്പത്തഞ്ച് രൂപയിലേക്ക് എത്തി. പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ വരെയായി ഒരു കിലോ റബ്ബറിന്റെ വില ഉയർന്നിരുന്നു. പിന്നീട് ഇത് നൂറ് രൂപയിലേക്ക് വരെയായി താഴ്ന്ന ശേഷമാണ് ഇരുന്നൂറ്റി അൻപത്തഞ്ച് രൂപ എന്ന റെക്കോർഡിലേക്ക് എത്തിയിട്ടുള്ളത്.
പതിമൂന്ന് വർഷങ്ങൾക്ക് മുൻപ് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് രൂപ വരെയായി ഒരു കിലോ റബ്ബറിന്റെ വില ഉയർന്നിരുന്നു. പിന്നീട് നൂറ് രൂപ വരെ താഴ്ന്ന ശേഷമാണ് ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപ എന്ന റെക്കോർഡിലേക്ക് എത്തിയിട്ടുള്ളത്. ഒരു പതിറ്റാണ്ടായി റബ്ബർ മേഖല വിലയിടിവ് മൂലം പ്രതിസന്ധിയിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തിനാണ് നാലാം തരം റബ്ബറിന് കിലോയ്ക്ക് ഇരുന്നൂറ് രൂപ മറികടന്നത്. രണ്ടു മാസത്തിനിടയിൽ മാത്രമാണ് വില കിലോയ്ക്ക് അൻപത്തിയഞ്ച് രൂപ ഉയർന്നത്. ഇരുന്നൂറ്റി അൻപത്തിയഞ്ച് രൂപയിൽ നിന്നും മുന്നൂറ് രൂപ വരെ ഉയരാനും സാധ്യതയുണ്ട്.
നിലവിൽ ഇപ്പം വില ഇച്ചിരി കൂടിയ അവസ്ഥയാണ്. പക്ഷെ ഡെയിലി മാർക്കറ്റിൽ വ്യതിയാനങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ കണ്ടാൽ നല്ല രീതിയിലാണ് പോണത്. ജനങ്ങൾക്കെല്ലാം വളരെ ഉപകാരപ്രദമായിട്ടുള്ള രീതിയിലേക്കാണ് പോണത്. പക്ഷേ എന്നാൽ പോലും നമുക്ക് ഇപ്പോൾ വളരെ പ്രൊഡക്ഷൻ വളരെ കുറവാണ്. ആരും അങ്ങനെ ടാപ്പിങ് ആയിട്ടില്ല. വളരെ കുറഞ്ഞ ആൾക്കാർ മാത്രമേ ടാപ്പിങ് ചെയ്ത് വരുന്നുള്ളൂ. ഒന്ന് കാലാവസ്ഥ വ്യതിയാനം, കാലാവസ്ഥയുടെ പ്രശ്നങ്ങൾ, അതുകൊണ്ടൊക്കെ ടാപ്പിങ് നടക്കണില്ല. പിന്നെ മറ്റു കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ചില കൃഷിക്കാരൊക്കെ അതിൽ നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥയായി. ഇപ്പോഴത്തെ അവസ്ഥയിൽ നല്ല വിലയാണെങ്കിൽ പോലും ടാപ്പിങ് ചെയ്തെടുക്കാൻ റെയിൻ ഗാർഡ് ഇടാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. പിന്നെ ഇട്ടവർക്ക് തന്നെ ടാപ്പ് മഴയുടെ കൂടുതൽ കൊണ്ട് ടാപ്പിങ് ചെയ്യാൻ പറ്റാതെ വന്നിട്ടുണ്ട്.
റബ്ബറിന്റെ ഉത്പാദനം കുറഞ്ഞതും പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇറക്കുമതി സുഗമമല്ലാത്തതും റബ്ബർ വില ഉയരാൻ കാരണമായി. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ, നിലമ്പൂർ, വണ്ടൂർ, ഏറനാട്, മഞ്ചേരി മേഖലകളിലായി നാൽപ്പതിനായിരത്തോളം ചെറുകിട റബ്ബർ കർഷകരും വൻകിട റബ്ബർ എസ്റ്റേറ്റുകളുമുണ്ട്. റബ്ബർ വില ഉയരുന്നത് ജില്ലയുടെ മലയോര മേഖലയെ സാമ്പത്തിക പ്രതിസന്ധിക്കും ഒരു പരിധിവരെ പരിഹാരമാകും. A plus vision, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.